ബാഹുബലിയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത ഏഴ് കാര്യങ്ങൾ. ബാഹുബലി സീരീസ് ജൂലൈ രണ്ടായിരത്തി പതിമൂന്നിന് ഷൂട്ട് ആരംഭിച്ചു. ഏപ്രിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ഷൂട്ടിംഗ് പൂർത്തിയാക്കി. ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും സമയമെടുത്ത് ഒരു സിനിമ ചെയ്യുന്നത്. ഈ രണ്ട് സിനിമയിലും ഏകദേശം മൂവായിരം ആളുകൾ വർക്ക് ചെയ്തിരുന്നു. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോസ്റ്റർ ബാഹുബലി രണ്ടിൻ്റേതായിരുന്നു. അൻപതിനായിരം സ്ക്വയർ ഫീറ്റായിരുന്നു പോസ്റ്ററിന്റെ വലിപ്പം. ഈ രണ്ടു സിനിമകളിലും ആകെ എണ്ണൂറിലധികം ടെക്നീഷ്യൻസ് ജോലി ചെയ്തിരുന്നു. കല, ഡിസൈനിങ്, വിഷ്വൽ എഫക്ട്സ് എന്നിവക്കായിരുന്നു ഇത്രയും ടെക്നീഷ്യൻസ്. പ്രഭാസിന്റെ ബോഡി ബിൽഡിങ്ങിനായി ഒന്നര കോടി ചെലവായിട്ടുണ്ട്. പ്രഭാസും റാണയും ഈ സിനിമക്കായി നൂറ് കിലോയിലേറെ ഭാരം കൂട്ടിയിരുന്നു. പ്രഭാസ് ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ദിവസവും നാൽപ്പത്തൊമ്പത് മുട്ടയുടെ വെള്ള കഴിച്ചിരുന്നു.